നമസ്കാരം. ഈ വീഡിയോയിൽ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ നാലാം ഭാഗത്ത് കാണപ്പെടുന്നതും നമുക്ക് എല്ലാവർക്കും കാണാപ്പാഠം അറിയാവുന്നതുമായ യേശുവിൻ്റെ പ്രസ്താവന, അതായത് നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും എന്നുള്ള ഈ ഒരു തരത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഈ പ്രസ്താവനയെ ആത്മീയമായി എങ്ങനെ പൊരുൾ തിരിക്കാം എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇതിൽ നിങ്ങൾക്ക് തീർച്ചയായും താല്പര്യമുണ്ടാകും എന്നത് എൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. കാരണം യേശുവിൻ്റെ പ്രസ്താവനകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട, ശ്രദ്ധ അർഹിക്കുന്ന ഒരു പ്രസ്താവനയാണ്. എന്നാൽ നാം ഇങ്ങനെയുള്ള കാതലായ പ്രസ്താവനകളെ അവ്യക്തമായ ഒരു അവസ്ഥയിൽ നമ്മുടെ ഓർമ്മയിലെവിടെയോ സ്ഥിതി ചെയ്യുവാൻ അനുവദിക്കുന്നു, അല്ലെങ്കിൽ നാം സ്ഥിതി ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ വച്ചിരിക്കുന്നു എന്നതിനപ്പുറത്ത് ഇതിൻ്റെ അർത്ഥത്തോടെ വ്യക്തിപരമായി ബന്ധപ്പെടുവാൻ കൂട്ടാക്കുന്നുണ്ടോ എന്നത് സംശയാസ്പദമാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്നറിയുന്നത് ഉചിതമായിരിക്കും എന്ന് കരുതുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, യേശു തൻ്റെ ശിഷ്യന്മാരെ ക്ഷണിക്കുന്നത്, നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് അവൻ്റെ ഉള്ളിൽ വസിക്കുവാനാണ്. നാം വേദ സുവിശേഷത്തിൽ രണ്ട് ഘട്ടങ്ങൾ കാണുന്നുണ്ട്. ആദ്യമായി യേശു ശിഷ്യന്മാരെ അവനിലേക്ക് വിളിക്കുന്നു, അവനോട് കൂടെ ആയിരിക്കാനും. നിങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ യേശു എന്തുകൊണ്ടാണ് ശിഷ്യന്മാരെ വിളിച്ചത് എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ കൂടെ ആയിരിക്കാനും അവനാൽ അയക്കപ്പെടുവാനുമായിട്ടത്രേ ശിഷ്യന്മാരെ വിളിച്ചത് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ യേശുവിൻ്റെ കൂടെ ആയിരിക്കും. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ, അവർ ആത്മീയമായി വളർന്നു കഴിയുമ്പോൾ, അവരുടെ വളർച്ച പൂർണ്ണമായി എത്തിയെന്നല്ല, പൂർണ്ണതയിലെത്തിയെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ ആത്മീയമായി കുറച്ച് വളർന്നു കഴിയുമ്പോൾ യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അപ്പോൾ അവനോട് കൂടെ ആയിരിക്കുന്നതിൽ നിന്ന് ഒരു പടി മുൻപോട്ട് ചെന്നിട്ടാണ് അവൻ്റെ ഉള്ളിൽ വസിക്കുവാൻ നമുക്ക് ഒരിടം നൽകുന്നതും, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ വസിക്കുവാൻ ദൈവപുത്രനായ യേശു സൗമ്യത കാണിക്കുന്നതും എന്ന് നാം വ്യക്തമായി ഓർത്തെങ്കിൽ അല്ലെങ്കിൽ പരിഗണിച്ചെങ്കിൽ മാത്രമേ ഈ പ്രസ്താവനയുടെ അർത്ഥം ഒരു വിധത്തിലെങ്കിലും ഒരു തോതിലെങ്കിലും നമുക്ക് പൊരുൾ തിരിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ രണ്ട് ഘട്ടം. ഒന്ന്, യേശു തന്നിലേക്ക് വിളിക്കുന്നു, ടു ബി വിത്ത് ഹിം, അവനോട് കൂടെ ആയിരിക്കാൻ. അങ്ങനെ യേശുവിനോട് കൂടെ ആയിരിക്കുന്നത് കൊണ്ട് അപ്രകാരമുള്ള അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തികൾ ആത്മീകമായി വളരുന്നു. ആത്മീകമായി വളരുക എന്ന് പറഞ്ഞാൽ ലോകം വിഭാവന ചെയ്യുന്ന അല്ലെങ്കിൽ ലോകം ഇതുവരെ അറിഞ്ഞിട്ടുള്ള ലോകത്തിൻ്റെ മർമ്മങ്ങൾക്കനുസരിച്ച് വിഭാവന ചെയ്തിട്ടുള്ള മനുഷ്യൻ്റെ വളർച്ചയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വിധത്തിൽ വളരുന്നു. ആ വളർച്ചയുടെ ഭാഗമായി അല്ലെങ്കിൽ ആ വളർച്ചയുടെ അനന്തരഫലമായി മനുഷ്യൻ വിമുക്തനാകുന്നു, വിടുതൽ അനുഭവിക്കുന്നു. വളർച്ചയില്ലാത്ത വിടുതലില്ല എന്നതാണ് യേശുവിൻ്റെ ദർശനത്തിൻ്റെ ഒരു പ്രധാന മർമ്മം. അതിൽ തന്നെ പ്രധാനമായ ഒരു ആശയമാണ്. അത് മറ്റൊരു അവസരത്തിൽ കൂടുതൽ വിശദീകരിച്ച് പരിഗണിക്കുവാൻ നമുക്ക് അവസരം ലഭിക്കും. അങ്ങനെ വളരുന്നത് കൊണ്ട് നാം വിടുതൽ പ്രാപിക്കുന്നു. ആ വിടുതൽ പ്രാപിക്കുന്നതിൻ്റെ ഫലമായി നാം ഇപ്പോൾ യേശുവിനോട് കൂടെ മാത്രമല്ല, യേശുവിൻ്റെ ഉള്ളിൽ വസിക്കുന്നു, അവൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഇതാണ് നാം ഇതുവരെ മനസ്സിലാക്കിയത്. അങ്ങനെ നാം ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മുടെ അനുഭവം എന്തായിത്തീരുമെന്ന് യേശു തൻ്റെ അനുഭവത്തിൽ കൂടെ സാക്ഷീകരിച്ചിട്ടുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യമാണ്. ഞാനും എൻ്റെ പിതാവും ഒന്നായിത്തീരുന്നു. ആത്മീയതയുടെ ആത്യന്തികമായ ഏറ്റവും പരമമായ ലക്ഷ്യം ഒന്നായിത്തീരുക എന്നുള്ളതാണ്. ഇത് നാം വളരെ സ്പഷ്ടമായി മനസ്സിലാക്കണം. ഈ ഒരു തലത്തിൽ നമ്മുടെ ആത്മീയമായ ബോധ്യങ്ങളെ, അറിവുകളെ അല്ലെങ്കിൽ പരിജ്ഞാനത്തെ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. തൽഫലമായി ആ അവസ്ഥ പ്രാപിക്കുവാൻ നാം കൂട്ടാക്കുന്ന പോലുമില്ല എന്നതാണ് ദുഃഖകരമായൊരു അവസ്ഥ. യേശുവിലായിരിക്കുന്നതിന് പകരം സഭയിലായിരിക്കുന്ന ഒരവസ്ഥ. ഇത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ religion is a sphere of substitution. ഒന്നിന് പകരം മറ്റൊന്നിനെ സ്ഥാപിക്കുന്ന ഒരു സംവിധാനമാണ് മതം എന്ന് ഞാൻ എൻ്റെ മുൻപുള്ള പല വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാകയാൽ ഞാൻ ആ വളരെ വളരെ പ്രധാനപ്പെട്ട ആശയം ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല.
അപ്പോൾ യേശുവിലായിരിക്കുന്നതിന് പകരം നാം സഭയിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഭയിലായിരിക്കുന്ന അവസ്ഥ നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെയും പൂർത്തീകരണത്തിന് പര്യാപ്തമാണ് എന്ന് നാം ധരിക്കുന്നു, അല്ല തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം യേശുവിലായിത്തീരേണ്ട അവസ്ഥ പ്രാപിക്കേണ്ടതിൻ്റെ യുക്തിയോ ആവശ്യമോ സ്വീകാര്യതയോ മനസ്സിലാക്കുവാൻ നാം തുനിയുന്നില്ല. അപ്പോൾ നാം സഭയിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കപ്പെടുന്നു എന്ന പ്രതീതി നമ്മളിൽ വർദ്ധിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ആവശ്യങ്ങൾ എന്ത് എന്നതിനെപ്പറ്റി നമുക്ക് സത്യസന്ധമായ ആത്മീകമായ ബോധ്യമില്ലാഞ്ഞിട്ടാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്ത് എന്ന് നാം മനസ്സിലാക്കുന്നത് ലൗകികമായ കാഴ്ചപ്പാടിൽ മാത്രമാണ്. അതുകൊണ്ടാണ് സഭയോടുള്ള ബന്ധത്തിൽ എനിക്ക് 3 ആനുകൂല്യം ലഭിക്കണം. അതായത് എൻ്റെ കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കണം, എൻ്റെ മക്കളെ കെട്ടിക്കണം, എൻ്റെ ശവമടക്കണം. ഈ 3 ആവശ്യങ്ങൾ നിർവഹിക്കപ്പെട്ടാൽ എൻ്റെ മതപരമായ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കപ്പെടുന്നു എന്ന് ഒരു വിശ്വാസി ചിന്തിക്കത്തക്കവണ്ണം നമ്മുടെ ആത്മീയമായ കണ്ണുകൾ അടഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ ആത്മീയമായ ബോധം നന്നേ നശിച്ചു പോയിരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ എന്ത് എന്നത് നമ്മുടെ മാനുഷികമായ ആത്മീകമായ അവസ്ഥ എന്ത് എന്നതിനെപ്പറ്റി എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണമായിട്ട് വിദ്യാഭ്യാസമില്ലാത്ത ഒരു വ്യക്തിക്ക് പുസ്തകം വായിക്കണം, അല്ലെങ്കിൽ ചിന്തകളുടെ ലോകത്തിൽ വല്ലപ്പോഴുമെങ്കിലും പ്രവേശിക്കണം എന്നൊരാവശ്യം അനുഭവിപ്പാൻ സാധ്യമല്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം. ഇതിനപ്പുറത്ത് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് പരിഗണിക്കാൻ പോലും സാധ്യമല്ല. അപ്പോൾ സ്നാനം, വിവാഹം, ശവമടക്കൽ എന്ന് പറയുന്നത് പോലെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, അത് മനുഷ്യൻ്റെ മൃഗീയമായ, മൃഗീയമെന്ന് പറഞ്ഞാൽ മൃഗത്തെ പോലെയുള്ള ജീവിതത്തിൽ നിന്ന് ബോധ്യമാകുന്ന ആവശ്യങ്ങളാണ്. ഇതൊക്കെ പ്രധാനപ്പെട്ട ആവശ്യം തന്നെയാണ്. അപ്പോൾ യേശു പറയുന്ന മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കണം. എൻ്റെ അർത്ഥം എന്താണ്? അപ്പം കൊണ്ട് മാത്രം ജീവിക്കാം എന്ന് ചിന്തിക്കത്തക്കവണ്ണമുള്ള അവസ്ഥയിൽ നിന്നാണ് മനുഷ്യൻ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നത് കൊണ്ട് വരുന്നതുവരെ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നത് കൊണ്ട് അവൻ്റെ ആവശ്യങ്ങളെപ്പറ്റിയുള്ള അവൻ്റെ ബോധ്യത്തിന് മാറ്റം വരുന്നു. അപ്പം കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ ജീവിക്കരുത് എന്ന ബോധ്യം വരുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ അടുത്തേക്ക് വരണം. അങ്ങനെ ബോധ്യപ്പെട്ട ഒരാളായിരുന്നു ധനികനായ യുവാവും നിക്കോദീമോസും. അടുത്തു വന്നു. പക്ഷെ രണ്ടുപേർക്കും അപ്പത്തിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സമ്പത്ത് അല്ലെങ്കിൽ നിധികൾ പ്രാപിപ്പാനിടയായില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെപ്പറ്റിയുള്ള നമ്മുടെ ബോധ്യങ്ങളെ വിമർശനാത്മകമായി ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ള വിമർശനാത്മകതയോടെ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം തിന്നുക, കുടിക്കുക, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുക. അപ്പോൾ നമ്മൾ മതപരമായ മൃഗങ്ങളായി, ഇരുകാലി മൃഗങ്ങളായി നമുക്ക് കഴിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ സ്നാനം, വിവാഹം, ശവമടക്കം അത് മതി, അതിനപ്പുറത്തൊന്നും വേണ്ട. അപ്പോൾ അത് പ്രദാനം ചെയ്യുന്നത് ആരാണ്? യേശുവല്ല. യേശുവല്ല നമ്മെ സ്നാനം കഴിപ്പിക്കുന്നത്, യേശുവല്ല നമ്മുടെ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തു തരുന്നത്, യേശുവല്ല നമ്മളെ ശവമടക്കുന്നത്. യേശു പറഞ്ഞു, മരിച്ചവർ നിങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, അതൊന്നും എൻ്റെ പണിയല്ല. ഞാൻ അപ്പുറത്തുള്ള വലിയ വലിയ ആത്മീയ ഗോളങ്ങളുണ്ട്, അവിടേക്ക് മനുഷ്യരെ നയിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ ഇതുവരെ പറഞ്ഞ ആശയങ്ങൾ സംഗ്രഹിച്ചിട്ടുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെപ്പറ്റി നമുക്ക് പുതിയതായ ഒരു ഉണർവ്, ഒരറിവ് അല്ലെങ്കിൽ ഒരു ബോധം ഉണ്ടാകണം. ഇപ്രകാരം നമ്മുടെ ബോധതലങ്ങൾ ഒരിക്കലും വികസിക്കാത്ത വിധത്തിലാണ് നമ്മുടെ മതജീവിതം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് വലിയ അപകടമാണ്. അതിൽ തങ്ങി നിൽക്കുന്നത് നാം നമ്മോട് തന്നെ ചെയ്യുന്ന വലിയ കൊടും അപരാധമാണ് എന്ന് ഭൂരിപക്ഷം ആളുകൾക്കും ബോധമില്ല എന്നത് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഒരറിവില്ല എങ്കിൽ നാം ഒരിക്കലും ആത്മീയമായി കണ്ണു തുറക്കുകയോ വളരുകയോ ഉണർവ് പ്രാപിക്കുകയോ നല്ല ഫലം, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുകയോ ചെയ്യുകയില്ല എന്ന് ഈ തരുണത്തിൽ ക്രിസ്തുനാമത്തിൽ ഏവരെയും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഇനിയും നാം യേശുവിൽ ആയിരിക്കുന്നു. ആ അവസ്ഥയാണ് നാം ഇപ്പോൾ ഇനി പരിഗണിക്കാൻ പോകുന്നത്. ഇതുവരെ നാം പരിഗണിച്ചത് നാം മൃഗതുല്യമായ അവസ്ഥയിൽ നിന്ന് ദൈവകൃപയാൽ ഒരു പടി മുൻപോട്ട് വെച്ച് യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ അടുത്തേക്ക് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ യേശുവിൻ്റെ സവിധെ അണഞ്ഞു. അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ആത്മീകമായി വളരുവാൻ സാധിക്കുന്ന പ്രക്രിയ ആരംഭിച്ചു. ആ അവസ്ഥയാണ് വീണ്ടും ജനനം. ആത്മീയമായി വളരുന്ന ആ ഒരു ദിശയിലേക്ക്, ആ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥയാണ് വീണ്ടും ജനനം എന്ന ആശയം കൊണ്ട് യേശു ഉദ്ദേശിക്കുന്നത്. ജനിച്ചത് കൊണ്ട് വളർച്ച പൂർത്തിയാകുകയില്ല. ജനിച്ച ശേഷം അതിന് അനുസൃതമായി നമുക്ക് വളരേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വളരുമ്പോൾ, അതായത് യേശുവിൻ്റെ അടുത്ത് ആയി അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്ഫിയർ ഓഫ് ഇൻഫ്ലുവൻസ്, അതിൻ്റെ സ്വാധീന വലയത്തിൽ നാം ആകുമ്പോൾ നാം പുതിയ ഒരു തരത്തിൽ വളരുകയും നമ്മുടെ വ്യക്തിത്വം കരുപ്പിടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി ആ പ്രക്രിയ തുടർന്നുകൊണ്ട് അതിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നത് നാം യേശുവിൽ ആകുന്നു, അവൻ നമ്മളിലാകുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി യേശുവിൻ്റെ അവസ്ഥ പരിഗണിക്കുന്നത് പ്രയോജനമാണ് എന്നാണ് ഞാൻ ഇതുവരെ സൂചിപ്പിച്ചത്. ഇനി അതിനെ സംബന്ധമായ ചില വ്യക്തമായ അറിവുകൾ നമുക്ക് പ്രാപിക്കുവാനിടയാകത്തക്ക വണ്ണം പ്രാർത്ഥനയോട് നമുക്ക് മുൻപോട്ട് പോകാം. യേശുവിൻ്റെ അവസ്ഥ എന്താണ്? ഞാനും പിതാവും ഒന്നാകുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമെന്താണ്? എൻ്റെ വ്യക്തിത്വം, എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും, എൻ്റെ താല്പര്യങ്ങൾ, ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു, എന്തിനെ കാംക്ഷിക്കുന്നു, എന്ത് പൂർത്തീകരിക്കുവാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു, ഇതൊക്കെയും നിശ്ചയിക്കപ്പെടുന്നത് ദൈവം എന്ന് പറയുന്ന ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ ഉള്ളിലുള്ള ആ പ്രപഞ്ചത്തെ നടത്തി ഭരിക്കുന്ന മർമ്മങ്ങളെ ആശ്രയിച്ച് മാത്രമായിരിക്കും. നാം എപ്രകാരം യേശുവിലാകുന്നതിന് മുൻപ് ഈ ലോകത്തിൻ്റെ മർമ്മങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നുവോ, നാം ദൈവത്തിൽ ആയി യേശുവിൽ കൂടെ ദൈവത്തോട് താതാത്മ്യം പ്രാപിച്ചു കഴിയുമ്പോൾ ഈ ലോകത്തെ ഭരിക്കുന്ന മർമ്മങ്ങളുടെയും താല്പര്യങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും പിടിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായി പുതിയ ഒരു മാനുഷിക ആത്മീക അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഇടയാകുന്നു. തൽഫലമായി നമ്മെ ഇന്നുവരെയും ബാധിച്ചിരുന്ന അല്ലെങ്കിൽ പരിമിതപ്പെടുത്തിയിരുന്ന അല്ലെങ്കിൽ ഭരിച്ചിരുന്ന, അടക്കി ഭരിച്ചിരുന്ന മർമ്മങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അസാധുവായിത്തീരുന്നു. ആ ചങ്ങലകൾ നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് പൊട്ടി മാറിപ്പോകുന്നു.
അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞു കളക എന്ന സങ്കീർത്തനക്കാരൻ്റെ വാക്കുകൾക്ക് ഇപ്പോൾ പുതിയ അർത്ഥമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ അവസ്ഥയാണ് യേശു ഞാൻ ബദ്ധിതരെ വിടുവിക്കാനായി വന്നു എന്ന് പറയുന്നു. ഈ ബദ്ധിതർ എന്ന ആശയത്തിൽ രണ്ട് പ്രത്യേകമായ ആശയതലങ്ങൾ നമുക്ക് സ്പഷ്ടമായി തിരിച്ചറിയാവുന്നതാണ്. നാം രണ്ട് തരങ്ങളിൽ, രണ്ട് വിധങ്ങളിൽ ബദ്ധിതരാണ്. ഒന്ന്, ലൗകികവും ഭൗതികവുമായ ഘടകങ്ങൾ, മർമ്മങ്ങൾ, നിയമങ്ങൾ, നിബന്ധനകൾ, നിർബന്ധങ്ങൾ, മാത്രവുമല്ല അഭിരുചികൾ. ഇതുകൊണ്ട് നാം കെട്ടപ്പെട്ടവരാണ്. ഉദാഹരണമായിട്ട് അത്യാർത്തി ഈ ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അത്യാർത്തി നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വം നന്നേ ചുരുങ്ങിപ്പോകുന്നു എന്ന വലിയ സത്യമാണ് സക്കായി എന്ന് പറയുന്ന വ്യക്തിയുടെ ചിത്രീകരണത്തിൽ കൂടെ യേശു നമ്മെ അറിയിക്കുന്നത്. അത് കൂടുതലായി ഈ സമയത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾ അതിനെപ്പറ്റി മുൻപോട്ട് ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മെ പരിമിതപ്പെടുത്തുന്ന, നമ്മെ കയറുകളാൽ കെട്ടിയിടുന്ന ഒരു മർമ്മം ഇതാണ്. രണ്ടാമത്തെ മർമ്മം മതമാണ്. മതമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണ്? നിങ്ങൾ ഈ മതമേഖലയിൽ നിൽക്കുമ്പോൾ ഏത് മതമായിക്കൊള്ളട്ടെ, മതങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല ഈ ഞാൻ പറയുന്ന കാര്യത്തിൽ. അതായത് ലോകത്തിലുള്ള എല്ലാ മതങ്ങളും നിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ കൊണ്ടും നിബന്ധനകൾ കൊണ്ടും മാത്രമാണ്. അല്ല എന്ന് പറയുന്നത് കാപട്യമാണ്, അത് അസത്യമാണ്. ജനങ്ങളെ അവരുടെ കണ്ണ് കെട്ടുവാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ്. മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ കൊണ്ടാണ് മനുഷ്യനെ നിയന്ത്രിക്കുവാനായി മത സംവിധാനങ്ങൾ എപ്പോഴും ശ്രമിക്കുന്നത്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു മതസംവിധാനത്തിൻ്റെ വെളിയിൽ പോയി വിശാലമായ ലോകത്തിൽ അവൻ തൻ്റെ ദൗത്യം നിർവഹിച്ചത്. യേശു അന്നത്തെ മതത്തിൻ്റെ ചട്ടക്കൂടിൽ മാത്രം പരിമിതപ്പെട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ രക്ഷണ്യ ശുശ്രൂഷ നിർവഹിപ്പാൻ ആരംഭിക്കാൻ പോലും യേശുവിന് കഴിയുമായിരുന്നില്ല. ഇത് നാം വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് യേശു പറയുന്നത് ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു? അതിൻ്റെ അർത്ഥം, എൻ്റെ ഇപ്പോഴത്തെ വ്യക്തിത്വപരമായ അവസ്ഥ, ആത്മീയ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ എന്താണ്? ലോകത്തിൻ്റെ മർമ്മങ്ങൾ, അതിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ മനുഷ്യനിർമ്മിതമായ മതത്തിൻ്റെ തത്വങ്ങൾ, നിബന്ധനകൾ, അതിർവരമ്പുകൾ, ഇന്നത് ചെയ്യണമെന്നും ഇന്നതുപോലെ മാത്രമേ ആയിരിക്കാവൂ എന്നുള്ള ഈ കടും പിടുത്തങ്ങൾ, ഇവയൊന്നും എനിക്ക് ബാധകമല്ല. ഞാൻ ഇതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമല്ല. ഇത് എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ എപ്രകാരം മതത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലും ലോകത്തിൻ്റെ ഭൗതികമായ ചട്ടക്കൂടിനുള്ളിലും നിൽക്കുന്നുവോ, അതിൽ കെട്ടപ്പെട്ട് കിടക്കുന്നുവോ, അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വസിക്കുന്നത് അവിടെയല്ല. എല്ലാ നന്മയുടെയും എല്ലാ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൻ്റെയും അപാരമായ സാധ്യതകളുടെയും ലോകമായ എൻ്റെ പിതാവ്, അതിനുള്ളിലാണ് ഞാൻ വസിക്കുന്നത്. അതുകൊണ്ട് എന്നെ ബാധിക്കുന്നത് എന്നെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ, തത്വങ്ങൾ, എന്നെ ബാധിക്കുകയും നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന നിയമങ്ങളും തത്വങ്ങളുമുണ്ട്. പക്ഷേ അത് പിതാവായ ദൈവം എന്ന സങ്കല്പത്തിൻ്റെ ഉള്ളിൽ മാത്രം വസിക്കുകയും പ്രവർത്തിക്കുകയും അവിടെ മാത്രം സാധൂകരിക്കാവുന്നതുമായ മർമ്മങ്ങളും തത്വങ്ങളും ലക്ഷ്യങ്ങളുമാണ്. ഞാൻ അതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന അവസ്ഥയാണ്. അപ്രകാരമുള്ള ഒരവസ്ഥ പ്രാപിക്കുവാൻ എല്ലാ മനുഷ്യർക്കും ആവശ്യമുണ്ട്. അത് പ്രാപിക്കുവാനുള്ള വഴി യേശുവാണ്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള അവസ്ഥയിൽ നാം വസിക്കണമെങ്കിൽ, പ്രാപിക്കണമെങ്കിൽ യേശുവിൻ്റെ അടുത്തേക്ക് വരികയും അവനോട് കൂടെ ആയിരിക്കുന്നത് കൊണ്ട് യേശു വിഭാവന ചെയ്യുന്ന വളർച്ച പ്രാപിക്കുകയും ചെയ്യണം. വളർച്ച പ്രാപിക്കുന്ന ഒരു സംവിധാനവും സഭകളിലെല്ലാം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അങ്ങനെ യേശുവിലായിരിക്കുമ്പോൾ നാം വളരുന്നു. വളരുന്നതിൻ്റെ ഫലമായി നാം ഈ ലോകത്തിൽ നിന്ന് ക്രമേണ ക്രമേണ വളരുന്നത് കൊണ്ട്, അകൽച്ച പ്രാപിക്കുന്നതുകൊണ്ടല്ല, വളരുന്നത് കൊണ്ട് നാം ദൈവത്തിലേക്ക് ക്രിസ്തുവിൽ കൂടെ വളരുന്നു. അങ്ങനെ വളരുന്നതിൻ്റെ ഭാഗമായി എപ്രകാരം ഒരു വിത്തിൻ്റെ തോടിനുള്ളിൽ അതിലുള്ള പുതിയ ജീവിത സാധ്യത, ആ വിത്ത് അതിൻ്റെ തോട് പൊട്ടി തുറന്ന് അതിൻ്റെ നാമ്പ് കിളിച്ച് അതൊരു പുതിയ അവസ്ഥയിലേക്ക് വളർന്ന് അതിൽ നിന്ന് ഉടലെടുക്കുന്ന ചെടി ഒരു മരമായി തീരുകയും അത് ഫലം കായ്ക്കുകയും ചെയ്യുമ്പോൾ ആ വിത്തിനകത്ത് മാത്രം തങ്ങിയിരുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു വൃക്ഷം അത് ഇപ്പോൾ പ്രപഞ്ചത്തിൽ ആയിരിക്കുന്നു. പ്രപഞ്ചവും ആ വിത്തും ഒന്നായിത്തീരുന്നു എന്ന അവസ്ഥ പോലെ തന്നെ നാം യേശുവിൽ കൂടെ വളരുകയും ആ വളർച്ച നമ്മെ പിതാവായ ദൈവത്തിലേക്ക് നടത്തുകയും അങ്ങനെ നാം ഒരു പുതിയ ആത്മീയ വ്യക്തിത്വം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ നമ്മെ നിയന്ത്രിക്കുന്ന തത്വങ്ങളും ലക്ഷ്യങ്ങളും ഈ ലോകത്തിൻ്റേതോ ഈ ലോകത്തിൻ്റെ മർമ്മമനുസരിച്ച് മാത്രം സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളതും പ്രവർത്തിക്കുന്നതുമായ മതസംവിധാനങ്ങളിൽ ഒതുക്കി നിർക്കാവുന്നതല്ല. സ്നാനം കൊണ്ടും വിവാഹം കൊണ്ടും കുഴിച്ചുമുടൽ കൊണ്ടും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആകത്തുക അളന്നു എന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ നമ്മെ ധരിപ്പിച്ചു വച്ചിരിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ ആത്മീകമായ വളർച്ചയ്ക്ക് ശത്രുതയുള്ളവരാണ്, അതിന് അപകടം വരുത്തുന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു അടുത്ത പരിചയമുള്ള ഒരു ബന്ധു, അദ്ദേഹം മറ്റൊരു രാജ്യത്താണ് താമസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം ഒരു സഭയുടെ സജീവ അംഗമാണ്. അപ്പോൾ അവിടെ ഒരു തിരുമേനിക്ക് അരമന പണിയണം. നമുക്കറിയാം, തിരുമേനിമാർക്ക് അവർ യേശുവിൻ്റെ മാതൃക അതുപോലെ അനുകരിക്കുന്നവരായതുകൊണ്ട്, തലചായ്ക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് മനുഷ്യജാതിക്ക് അഭയം നൽകിയ യേശുവിൻ്റെ മാതൃക അതുപോലെ എന്താണ് പറയുന്നത്, അനുവർത്തിക്കുന്നവരായതുകൊണ്ട്, പാലിക്കുന്നവരായതുകൊണ്ട് അവർക്ക് പാർക്കാൻ മണിമാളികകൾ വേണം, രാജ കൊട്ടാര തുല്യമായ വസതികൾ വേണം. അപ്പോൾ അതിന് ഭീകരമായ ചിലവുണ്ട്. അപ്പോൾ അവിടെ ഒരു അരമന പണിയുന്നതിന് വേണ്ടി ഓരോരുത്തരും 10 ലക്ഷം രൂപ സംഭാവന ചെയ്യണം. അത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇപ്പം അല്പം മടി കാണിച്ചു. 10 ലക്ഷം രൂപ പെട്ടെന്നെടുത്ത് കൊടുക്കണമല്ലോ, കൊടുക്കാനുണ്ടോ ഇല്ലയോ എന്ന് മറ്റൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ മടി കാണിച്ചപ്പോൾ ഈ പണം പിരിക്കാൻ വന്ന ആൾ പറഞ്ഞു, അതേണ്ട ഒരു കാര്യം ഓർത്തോണം, ചത്താൽ എവിടെ കുഴിച്ചിടും എന്നോർത്തോണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് മർമ്മം. ഇത് നാം വ്യക്തമായി ചിന്തിക്കുന്നതിനെ ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ സഭയ്ക്കുള്ള കുടിശ്ശികകൾ കൊടുത്തില്ലെങ്കിൽ സഭയുടെ ഒരു ആനുകൂല്യവും നിങ്ങൾക്ക് പ്രാപിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനുഷ്യനിർമ്മിതമായ നിബന്ധന കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മതം എന്ന് പറയുന്നത്. അത് നാം വ്യക്തമായി ധരിച്ചില്ല എങ്കിൽ അതിൽ മാത്രം തങ്ങി നിൽക്കുമ്പോൾ നമുക്ക് സംഭവിക്കാവുന്ന വ്യക്തിത്വപരമായ ഇടിവ്, നാശനഷ്ടങ്ങൾ എത്ര ഭീകരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമല്ല. ഞാനീ പറയുന്നത് കൊണ്ട് എല്ലാവരും സഭ വിട്ടു പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നാം എവിടെ ആയിരിക്കുന്നു എന്നതിനെപ്പറ്റി ഒരു പരിസരബോധമെങ്കിലും നമുക്ക് വേണം. അങ്ങനെ ഒരു പരിസരബോധമുണ്ടെങ്കിൽ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ തികച്ചും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന വലിയ വലിയ ആത്മീയമായ ആവശ്യങ്ങൾ, നമ്മുടെ ഇപ്പോഴുള്ള ആത്മീയമായ പട്ടിണി, ക്ഷാമം, പരവേശം, അത് തിരിച്ചറിയുവാനും അതിന് പരിഹാരമായി യേശുവിൻ്റെ പക്കൽ നിന്നും വചനത്തിൽ നിന്നും നമുക്ക് പ്രാപിക്കാവുന്ന വലിയ വിഭവങ്ങൾ നമ്മുടെ വ്യക്തിപരമായ അന്വേഷണത്തിൽ കണ്ടുപിടിക്കുകയും അതിൽ കൂടെ വളരുകയും ചെയ്യുവാൻ നമുക്കിടയാകും എന്ന വലിയ ആശ്വാസം നിങ്ങളിലേക്ക് പകരുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അന്വേഷിപ്പീൻ. നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിക്കണം? നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ ഒരു ചെറിയ അംശം പോലും സത്യത്തിലും ആത്മാവിലും നിർവഹിപ്പാൻ പര്യാപ്തമായ ഒരു സംവിധാനത്തിലല്ല നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആത്മീയമായി പട്ടിണി കിടന്ന് മരിച്ചു പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ അന്വേഷിപ്പീൻ. നിങ്ങൾ അന്വേഷിച്ചാൽ തീർച്ചയായും കണ്ടെത്തും. കാരണം നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ മനുഷ്യത്വത്തിൻ്റെ വളർച്ചയുടെ പൂർണ്ണത പ്രാപിപ്പാൻ നിങ്ങളെ സഹായിക്കാൻ പര്യാപ്തമായ എല്ലാ ആത്മീയ വിഭവങ്ങളും ദൈവം അവൻ്റെ നീതിയാൽ, അവൻ്റെ കരുണയാൽ, അവൻ്റെ വാത്സല്യത്താൽ നിങ്ങൾക്കായി ഇതാ കരുതി വച്ചിരിക്കുന്നു. പക്ഷേ അത് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം ദൈവത്തിനില്ല. അവിടെ ഉള്ളത് അന്വേഷിച്ച് പ്രാപിക്കാനുള്ള സ്വാതന്ത്ര്യവും കഴിവും അവസരവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വയം പട്ടിണി കിടന്ന് മരിക്കുവാൻ നിങ്ങൾ തന്നെ തീരുമാനിച്ചതാണ്. നിങ്ങളുടെ തീരുമാനത്തിൽ നിങ്ങളെ രക്ഷിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന അർത്ഥത്തിലാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നാം യേശുവിൻ്റെ അവസ്ഥ പോലെയാണ്, നാം യേശുവെ പോലെ ആകണം. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ എന്നൊക്കെ നമ്മൾ പാടത്തില്ലേ? അതിൻ്റെ അർത്ഥമറിയാതെയാണ് പാടുന്നത്. അങ്ങനെയാകണമെങ്കിൽ, യേശുവിനെ പോലെ ആകണമെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കണമെന്ന് യേശു തന്നെ വ്യക്തമായി പറഞ്ഞിട്ടില്ലേ? ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്നതുപോലെ നാമും ക്രിസ്തുവും ഒന്നായിത്തീരുന്ന അവസ്ഥയാണ് ആത്മീയമായ അവസ്ഥ. ആ അവസ്ഥ പ്രാപിപ്പാനായി നിങ്ങൾക്ക് ഏതെങ്കിലും സംവിധാനത്തിൽ സഹായമുണ്ടെങ്കിൽ അതിനെ അള്ളിപ്പിടിച്ച് നിൽക്കുവീൻ. അതിനെ ഇടത്തോട്ടോ വലത്തോട്ടോ നിങ്ങൾ നോക്കരുത്, മുൻപോട്ടോ പിറകോട്ടോ നോക്കരുത്. അത് നിങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യമായി, നിങ്ങളുടെ അഭയമായി നിങ്ങൾ കരുതുവിൻ. അല്ല എങ്കിൽ നിങ്ങൾ ആത്മീയമായ പട്ടിണി അനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ മതപരമായ മൃഗീയമായ കാഴ്ചപ്പാട്, അതായത് സ്നാനം, വിവാഹം, ശവമടക്കൽ, തിന്നുക, വസ്ത്രം ധരിക്കുക, എവിടെയെങ്കിലും കിടന്നുറങ്ങുക, ഈ മൂന്ന് പ്രക്രിയയിൽ മാത്രമാണ് ഒതുക്കി നിർത്തിയിരിക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ മരണത്തിൻ്റെ ഒരു സംവിധാനമാണ്. മരണത്തിൽ നിന്ന് ജീവൻ്റെ വെളിച്ചത്തിലേക്ക് തിരിയുക, ഇത് മാത്രമാണ് യേശു എന്ന ആഹ്വാനം.
അതുകൊണ്ട് നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം എന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഒരു വലിയ വിടുതലിൻ്റെ മർമ്മമാണ്. അത് നമ്മുടെ ജീവിതത്തിലും കാഴ്ചപ്പാടിലും ജീവിത ലക്ഷ്യങ്ങളിലും സമൂലമായ പരിവർത്തനം നിർബന്ധമായും നിശ്ചയമായും വരുത്തി തീർക്കും. അതാണ് നമ്മുടെ വലിയ പ്രത്യാശയും ആഹ്ലാദവും സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അവതരിപ്പിച്ച ആശയങ്ങൾ വളരെയധികം ആത്മീയ പ്രാധാന്യമുള്ളതും ആഴമുള്ളതുമാണ്. ഇതിൻ്റെ ഓരോ അംശത്തെപ്പറ്റിയും കൂടുതൽ സൂക്ഷ്മമായി മുൻപോട്ട് ചിന്തിച്ചതിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ചുമതല നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടും ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷമറിയിച്ചുകൊണ്ടും നിങ്ങളേവരെയും പൂർവാധികമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ആത്മാവിൻ്റെ തിരിച്ചറിവിൽ പരിജ്ഞാനത്തിൽ നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ഈ ചിന്തകൾ ഉപസംഹരിക്കുന്നു.